പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശൻ താലി കെട്ടിയിരിക്കുകയാണ്. ലക്ഷ്മിയെ ആചാരപ്രകാരം വിവാഹം നടത്തണം എന്ന് കാർത്തിക ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പ്രകാശനും തീരുമാനിക്കുന്നു. ഇതേ തുടർന്നാണ് പ്രകാശൻ മുഖം മറച്ചുകൊണ്ട് ലക്ഷ്മി വരുന്നത് കാണുന്നത്. ഇതും ആചാരത്തിന്റെ ഭാഗമായി തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചതിനെ തുടർന്ന് പ്രകാശന് സംശയമൊന്നും തോന്നുന്നില്ല. ഇതേ തുടർന്ന് പ്രകാശൻ താലി കെട്ടുകയാണ്. കാര്യങ്ങളെല്ലാം ഇതോടെ തൻ്റെ വരുതിയിലായി എന്ന് പ്രകാശൻ മനസ്സിലാക്കുകയും ഇനി പേടിക്കാനൊന്നും ഇല്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. തൻ്റെ ശിങ്കിടികളെ ഇതേ തുടർന്ന് ചെന്ന് കാണുന്ന പ്രകാശൻ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ നടന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി പ്രകാശന്റെ രാജയോഗമാണ്. പൈസയെല്ലാം പ്രകാശന് ഇനി വെറും പുല്ലാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന പ്രകാശൻ നിങ്ങൾക്ക് തരാനുള്ള പൈസ ഉടൻ തന്നെ തന്നു തീർക്കും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് പ്രകാശന്റെ കൂട്ടുകാർക്കും സന്തോഷമാകുന്നു. കാത്തിരുന്നത് പോലെ കാര്യങ്ങൾ നടന്നാൽ മതി എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രകാശൻ മണിയറയിലേക്ക് പോവുകയാണ്. എന്നാൽ തനിക്ക് നേരെ വരുന്ന അപ്രതീക്ഷിതമായ ആക്രമണം എന്താണ് എന്ന് പോലും അറിയാതെയാണ് മണിയറയിൽ പ്രകാശൻ കാത്തിരിക്കുന്നത്. ഇതേ തുടർന്ന് അവിടേക്ക് പാലുമായി ലക്ഷ്മി മുഖം മറച്ചുകൊണ്ട് വന്നതിനെ തുടർന്ന് പ്രകാശൻ, ഇത്രയും നാൾ വളരെയധികം വിഷമത്തോടെയാണ് ഞാൻ കഴിച്ചുകൂട്ടിയത് എന്നും ഒരു തവണയെങ്കിലും എനിക്ക് നേരിട്ട് കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അതിന് സമയം അനുവദിച്ചില്ല. നമ്മൾ ഫോണിലൂടെ മാത്രമല്ലേ ഹൃദയം കൈമാറിയത്. ഇത്രയും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ നമുക്ക് ഒന്നാകാൻ സാധിച്ചു. അതുതന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ജീവിതത്തിൽ ഇനിയൊരിക്കലും നിന്നെ കൈവിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്ന പ്രകാശൻ ഇതേ തുടർന്ന് കട്ടിലിലേക്ക് ലക്ഷ്മിയെ പിടിച്ച് ഇരുത്തിയിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴും ഇതൊരു സ്വപ്നമായിട്ടാണ് കാണുന്നത്. ഇത് സത്യമായി എന്ന് വിശ്വസിക്കാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്ന പ്രകാശൻ കാർത്തിക മോളെ ആദ്യമായി കണ്ടതും അതുപോലെ തന്നെ ആദ്യമായി കാർത്തിക മോളുടെ അമ്മയോട് സംസാരിച്ചതുമെല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇത് കേട്ടതിനെ തുടർന്ന് ലക്ഷ്മി തനിക്കെല്ലാം ഞാൻ അറിയിച്ചു തരാമടാ എന്ന് മനസ്സിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതേ തുടർന്ന് പ്രകാശൻ, ഇനിയും എനിക്ക് കാത്തിരിക്കാൻ വയ്യ, ആ മുഖം ആ മുഖം എനിക്കൊന്ന് കാണണം, ഒരുപാട് വർഷങ്ങളായി ഞാൻ ഈ മുഖം കാണണം എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇനിയും എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കാതെ ആ മുഖം ഒന്ന് കാണിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഇതേ തുടർന്ന് ലക്ഷ്മി വേണ്ട എന്ന് പറഞ്ഞ് മുഖം മറയ്ക്കാൻ ശ്രമിക്കുന്നു. ഇതോടെ നാണമാണോ, ആ നാണമെല്ലാം ഞാനിപ്പോൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് ലക്ഷ്മിയുടെ സാരി മുഖത്ത് നിന്ന് മാറ്റിയതിനെ തുടർന്ന് ആളെ തിരിച്ചറിഞ്ഞ് ആകെ ഞെട്ടി ബാക്കിലേക്ക് തെറിച്ച് വീണിരിക്കുകയാണ് പ്രകാശൻ. ഇതോടെ ലക്ഷ്മി, എന്താടാ നീ എന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലേ എന്ന് ചോദിച്ച് മുന്നിലേക്ക് എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.